ഹലോ മുത്തുമണികളെ, നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഒരു ഭയങ്കരപ്പെട്ട കഥ പറഞ്ഞുതരാം. എനിക്കാണെങ്കിൽ കഥ പറയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര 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 ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണല്ലോ, എനിക്കൊരു തയ്യക്കട ഉണ്ടായിരുന്നു എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തയ്യക്കടയായിരുന്നു കേട്ടോ അത്. അതിന് കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തയ്യക്കട എൻ്റെ മക്കളുടെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. അപ്പോൾ എനിക്കെപ്പോഴും എൻ്റെ മക്കളെ കാണാം. എൻ്റെ മക്കൾ സ്കൂൾ കഴിഞ്ഞ് എൻ്റെ കടയിൽ വരും. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരും. അപ്പോൾ രാവും പകലും ഒക്കെ എൻ്റെ മക്കളുടെ കൂടെ എനിക്കിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. ആ തയ്യക്കട എന്തിനാണ് ഞാൻ എടുത്തത് എന്നറിയാമോ? അതായത് എൻ്റെ അഞ്ചാമത്തെ മകൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. എൻ്റെ സ്കൂളിൽ പോകുമ്പോഴല്ല ശരിക്ക് ഞാൻ ഒറ്റപ്പെടുന്ന ഫീൽ എനിക്ക് വന്നത്. അവൾ അംഗൻവാടിയിൽ പോയി തുടങ്ങിയപ്പോൾ എല്ലാവരും പോകും. അതായത് എൻ്റെ ബാക്കിയുള്ള മക്കളൊക്കെ സ്കൂളിൽ പോകും, എൻ്റെ മോൾ അംഗൻവാടിയിൽ പോകും, എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാലടാ ഞാൻ ആ വീട്ടിൽ ഭയങ്കര ഒറ്റയ്ക്കാണ്. അപ്പം ഇങ്ങനെ ഒറ്റപ്പെടൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ജീവിച്ചത്, ഒറ്റയ്ക്കാണ് വളർന്നത്. എൻ്റെ അമ്മ രാവിലെ ജോലിക്ക് പോകും, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വല്യമ്മ കുഞ്ഞമ്മ മക്കളൊക്കെ അടുത്ത് ഉണ്ട് എങ്കിലും നമുക്ക് ഒരു കൂടപ്പിറപ്പില്ല എന്നുള്ളത് അതൊരു കുറവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് വളർന്ന ഒരാളാണെങ്കിലും പിന്നീട് ഞാൻ കല്യാണമൊക്കെ കഴിച്ച് എനിക്ക് മക്കളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ ഭയങ്കര വിരളമാണ്. അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോള് അംഗൻവാടി പോകുന്നു. അംഗൻവാടി പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഏകാന്തത ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ ഏകാന്തത ഫീൽ ചെയ്ത സമയത്താണ് ഞങ്ങൾ ആറാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ ആഗ്രഹിച്ചെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എൻ്റെ മോളും ഒന്നാം ക്ലാസ്സിലെത്തി. അഞ്ചാമത്തെ മോളും ഒന്നാം ക്ലാസ്സിലെത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളെയൊക്കെ കൊണ്ടാക്കുന്നതും തിരിച്ച് വിളിച്ചുകൊണ്ട് വരുന്നതും ഒക്കെ ഞാനാണ്. അപ്പോൾ ഞങ്ങളന്ന് പരുത്തിക്കുഴിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് വരെ കൊണ്ടുവരും, കൊണ്ടുപോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ മക്കളുടെ കൂടെ തന്നെ എനിക്കിരിക്കണം എന്നുള്ളത് ഒരു ഭയങ്കര വെപ്രാളം. എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ തവണ ബീമാപള്ളി സ്കൂളിൽ കയറി ചെല്ലുന്ന ഒരു പാരൻറ്റ് ഞാനാണ്. അപ്പോൾ അവിടെയുള്ള ഓരോ ടീച്ചേഴ്സിനും എന്നെ അറിയാം. ടീച്ചേഴ്സിന് മാത്രമല്ല, ആ ബീമാപള്ളി സ്കൂളിലെ ഓരോ പുൽച്ചെടികൾക്കും എന്നെ അറിയാം എന്നുള്ളതാണ്. കാരണം എപ്പോഴും കയറി ഇറങ്ങി നടക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പിന്നെ ബീമാപള്ളി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കട വാടകയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്നത്. അങ്ങനെ ഞാൻ ആ കട പോയി ചോദിക്കുന്നു. ആ കട കുറേ നാളായിട്ട് അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന കട ഞാൻ പോയി ചോദിക്കുന്നു. അതിൻ്റെ അകമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് കിടക്കുകയായിരുന്നു. പെയിൻ്റ് അടിച്ച് അതിൻ്റെ ഇലക്ട്രിക്കിൻ്റെയൊക്കെ സാധനമൊക്കെ ആകെ വിട്ടുപോയി ഭയങ്കര ഭയങ്കര മോശമായിട്ട് കിടക്കുന്ന സമയത്താണ് ആ കട ചെന്ന് ഞാൻ എടുക്കുന്നത്. അങ്ങനെ ആ കട ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ആ കട ഞാൻ എടുക്കുന്നു. എടുത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് വയ്യാതാകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണേ, എപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ആറാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ട് അത് കഴിഞ്ഞ് കടയെടുത്ത് അതൊക്കെ കഴിഞ്ഞ് ആണ് എനിക്ക് ആറാമത്തെ മോനുണ്ടാകുന്നത്. ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതാകുന്നു. പിന്നീട് അദ്ദേഹത്തിനെയും എൻ്റെ മക്കളെയും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആ കടയിലൂടെ ഞാൻ വരുമാനം കണ്ടെത്തുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ആ കട എൻ്റെ അടുത്ത് ആ കടയുടെ ഓണർ 3.5 ലക്ഷം രൂപ ഒറ്റയ്ക്കായിട്ട് ആ കട എടുക്കുമോ നിങ്ങൾ എന്ന് ചോദിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കയ്യിലുള്ള ഓർണമെൻറ്റ്സ് എല്ലാം ഞാൻ കൊണ്ടുപോയി വിറ്റിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒന്ന് പണയം വെക്കാൻ പോലും എൻ്റെ കയ്യിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരാളടുത്ത് ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3.5 ലക്ഷം രൂപ എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് അല്ലേടാ. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ആ കട വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സംതിങ് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ആ കടയ്ക്ക് വാടക കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. നല്ല കടയായിരുന്നു, നല്ല വരുമാനമുള്ള നല്ലൊരു കടയായിരുന്നു. എന്തായാലും ആ കട ഞാനത് വിട്ടുകൊടുത്തു. വേറെ ആരെങ്കിലും അത് ഒറ്റയ്ക്ക് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടിട്ട് അന്ന് ഞാൻ താമസിച്ചിരുന്നത് ആ കടയുടെ തന്നെ തൊട്ടടുത്ത് 4 സ്റ്റെപ്പ് അപ്പുറമുള്ള ഒരു വീട്ടിലായിരുന്നത് കൊണ്ട് തന്നെ അവിടെയും എനിക്ക് കടയിൽ എങ്ങനെയാണോ തയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നത് അതുപോലെ തന്നെ എനിക്ക് തയ്യൽ കിട്ടുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ മാറി കുറച്ചുകൂടി ഉള്ളിലോട്ടുള്ള ഒരു വീട്ടിലേക്ക് എത്തി. ഈ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ എനിക്ക് കിട്ടുന്ന തയ്യൽ എനിക്കിവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അത്യാവശ്യം തയ്ക്കാനുള്ളത് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ വീട് വലിയ വീടാണ്, പക്ഷെ എന്തോ കുറച്ച് എനിക്ക് തയ്ക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കടയൊക്കെ ഉണ്ടായിരുന്ന സമയത്തുള്ള ഒരു വരുമാന മാർഗം എനിക്ക് ഈ ഒരു ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അന്ന് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ജോലിക്കൊന്നും പോകുന്നില്ല കേട്ടോ. എങ്കിലും ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ആ വരുമാനത്തിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ കുറച്ച് തടസ്സങ്ങളും കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ എവിടേക്കോ വന്നതുപോലെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പടച്ച തമ്പുരാൻ എത്ര വലിയവനാണ് എന്നറിയാൻ എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം എൻ്റെ രക്ഷിതാവ് എന്നെക്കുറിച്ച് എത്രത്തോളം എന്നെക്കുറിച്ച് എത്രത്തോളം ആകുലതയുള്ള ഒരാളാണ്, ഒരു ശക്തിയാണ് എൻ്റെ പടച്ച തമ്പുരാൻ എന്ന് ഞാൻ കാണിക്കുന്നതാണ്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് കുറച്ചുകൂടി വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ, ആ കട ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്നും നല്ല സുഖമായിട്ട് ജീവിക്കാമായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ച് ആലോചിച്ച് ഞാനിങ്ങനെ പോകുമ്പോൾ, എൻ്റെ ഹസ്ബൻഡിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ വഴിയിൽ തയ്യൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്നെഴുതിയിരിക്കുന്നു. ഞാൻ വെറുതെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ആ ഒരു നമ്പർ എടുത്തു വിളിച്ചു. ആ കോൾ എടുത്തത് ഒരു മാഡമായിരുന്നു, ഒരു പെണ്ണ്. അപ്പോൾ അവർ പറഞ്ഞു, ആ ശരി നിങ്ങൾ വന്നോളൂ കേട്ടോ. ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാം തയ്ക്കാനറിയാം, ഞാൻ വരാം. അവരെന്നോട് പറഞ്ഞു വന്നോളൂ കേട്ടോ. അങ്ങനെ ഞാൻ പോയി അന്വേഷിക്കാൻ പോയി എന്നെ കൊണ്ട് അവരൊരു ടോപ്പ് തയ്പ്പിച്ചു. കുഴപ്പമില്ല, ടോപ്പൊക്കെ നന്നായിട്ട് തയ്ച്ചു. അവർ പറഞ്ഞു നാളെയും വരണം കേട്ടോ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. എൻ്റെ മോൻ, എൻ്റെ വലിയ വീട്ടിൽ ഓടിച്ചാടി നടക്കുന്ന എൻ്റെ മോൻ വീണ്ടും ഒരു ചെറിയൊരു കൂട് പോലത്തെ ഒരു കടയാണ് കേട്ടോ. ആൾക്ക് നിന്ന് തിരിയാനൊന്നും ഉള്ളൊരു സ്ഥലമൊന്നുമില്ല. അതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു മെഷീനും ഇതൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അവരുടെ ഹസ്ബൻഡും ഒരു വീൽ ചെയർ പേഷ്യൻ്റാണ്. എന്താ ഓരോരോ നിമിത്തങ്ങൾ നിങ്ങളൊന്ന് ആലോചിക്കണം, ഓരോരോ രീതികൾ. അങ്ങനെ അവിടെ ഇന്നു മുതൽ ഞാൻ ജോലിക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. ഇതുപോലെ തന്നെ എൻ്റെ മോൻ, എൻ്റെ രണ്ടാമത്തെ മോന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു 8 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കൊരു തയ്യക്കട സ്വന്തമായിട്ട് എടുക്കുന്നത്. ആ സമയത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തല്ല എൻ്റെ ആ തയ്യക്കട എന്ന് പറയുന്നത്. കുറേ ദൂരം ബസ്സിൽ പോകണം, ബസ്സിൽ നിന്ന് പിന്നീടൊരു അരമണിക്കൂറോളം നടക്കണം. അന്ന് ഇടുപ്പിലൊരു കുഞ്ഞും നടക്കുന്ന കൊച്ചുകുട്ടിയെയും കൊണ്ട് അത്രയേറെ ദൂരം ഞാൻ നടന്നുപോയി. ആ തയ്യക്കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു തയ്യക്കട കിട്ടിയിരുന്നെങ്കിൽ, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എനിക്കൊരു തയ്യക്കട കിട്ടണേ എന്ന്. അങ്ങനെ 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 പ്രാർത്ഥിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ, അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തൊട്ട് ഇറങ്ങുന്നത് ഒരു തയ്യക്കടയിലേക്ക്. അങ്ങനെ ആ ഒരു തയ്യക്കട എനിക്ക് സ്വന്തമായിട്ട്, വാടകയാണ് അത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അതൊരു 2-ഓ 3-ഓ കൊല്ലം ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞും ഞാൻ തയ്യക്കടകൾ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കുറേ നാൾ ഇടുപ്പ്, എൻ്റെ കുറുക്ക് സുഖമില്ലാത്തത് കൊണ്ട്, കുറുക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ തയ്യക്കട നിർത്തി. വീണ്ടും ഞാൻ തയ്യക്കട എടുത്തു, അതും എനിക്ക് നിർത്തേണ്ടി വന്നു. പക്ഷേ എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് തയ്യൽ ജോലിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അങ്ങനെ വളരെയധികം സന്തോഷം തോന്നുന്നു.
ഞാൻ വീണ്ടും ഒരു തയ്യക്കടയിലേക്ക് ഞാൻ കയറി. അതെൻ്റെ സ്വന്തം കടയല്ല, എങ്കിലും എനിക്ക് ശരിക്കും ഇപ്പോൾ ഒരു വാടക കൊടുത്ത് കടവാടക, കറണ്ട് ബില്ല്, സാധനങ്ങൾ നമുക്ക് തയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യലിൻ്റെ മാത്രമല്ലല്ലോ, തയ്ക്കാൻ നൂല് വേണം, സൂചി വേണം, പിന്നെ അതിൻ്റെ മുത്തുകൾ വേണം, പിന്നെ അതിൻ്റെ റിസ്ക്, ആ റിസ്ക് നമ്മൾ ഏറ്റെടുക്കണം. അതായത് ഇതൊന്നും വേണ്ട, ഞാൻ പോകും, തയ്ക്കും, കൂലി വാങ്ങും, തിരിച്ചു വരും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് എനിക്ക് വീണ്ടും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ പൊടി മോനാണ് എൻ്റെ. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയാണ്, നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അത് നമ്മളെ തേടി വരും എന്ന് പറയുന്നത് പോലെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ ഒരു കട സ്വന്തമായി നടത്താൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല, പക്ഷേ എനിക്ക് വരുമാനം വേണമെന്ന് താനും. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഈ എവിടെയെങ്കിലും ഏതെങ്കിലും വീട് ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചില ഫ്ലാറ്റുകൾ കാണുമല്ലോ. അപ്പം ഈ ക്ലീനിങ്ങിന് ഏതെങ്കിലും ഫ്ലാറ്റുകൾ കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അപ്പോൾ അതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കും. നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കും, ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട് എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ ഏതോ ഒരു പോസ്റ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കിയത്. പക്ഷെ നോക്കിയത് കൃത്യമായിട്ട് എൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും കൂടി പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഞാനിപ്പോൾ ഒരു ഒറ്റ ശ്വാസത്തിൽ അങ്ങ് പറഞ്ഞു നിർത്തി. അതായത് എൻ്റെ മോന് പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് 8-ാമത്തെ ദിവസം മുതൽ ഞാൻ ഈ തയ്യൽ പ്രൊഫഷനെ ഏറ്റെടുത്തു. ഞാൻ കട നടത്തി, കട ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടുവന്ന് ഞാൻ നോക്കി എന്നൊക്കെ പറയുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറയാതെ വിട്ടുപോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ചെറിയ മക്കളെയും വെച്ച് ജോലി ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷേ അവിടെയും നമുക്ക് പടച്ച റബ്ബിൻ്റെ കാവലുണ്ടാകും എന്നുള്ളതാണ്. നമുക്കവിടെയും എന്താണ് ആ മക്കളെയും കൊണ്ടുപോയി നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം പടച്ച റബ്ബ് നമുക്ക് തരും. ജോലി ചെയ്യാനുള്ള ഒരു വില്ലിങ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അതെവിടെയും എങ്ങനെയും നമുക്ക് ആ ജോലി നമുക്ക് ചെയ്യാനായിട്ട് ഉള്ള സാഹചര്യം പടച്ച തമ്പുരാൻ തരും എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിലെ ഈ ഒരു സന്തോഷം ഞാൻ എല്ലാവരോടും കൂടി അറിയിക്കുന്നു. പക്ഷേ ഇപ്പോഴും എൻ്റെ പൊടിമോനെ പോലും നോക്കാൻ ആരുമില്ല. എന്നാൽ എനിക്ക് ആരെങ്കിലും ഇല്ലേ, എനിക്ക് ആരുമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെല്ലാവരും ഉണ്ട്.
പക്ഷേ എൻ്റെ മക്കൾ എൻ്റെ ഉത്തരവാദിത്വമാണ്, ഞാൻ തന്നെ നോക്കണം. എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ അഭിമാനത്തോടു കൂടി പറയൂടാ, ഞാൻ അഭിമാനത്തോടു കൂടി പറയും, എൻ്റെ മക്കളെ ഞാൻ എൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ് വളർത്തിയത്. എൻ്റെ മക്കളെ ഞാൻ എൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ് വളർത്തിയത് എന്ന് ഞാൻ എപ്പോഴും പറയും.